ഫറോക്ക് പഴയപാലത്തിന് സമീപമുള്ള നമ്മൾ പാർക്കിലെ തുറന്ന ഗ്രന്ഥശാലയ്ക്ക് ഫറോക്ക് പ്രസ് ക്ലബ്ബ് 100 പുസ്തകങ്ങൾ നൽകി. നമ്മൾ പാർക്ക് വേദിയിൽ നടന്ന ചടങ്ങിൽ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് എം.എ. ബഷീറിൽ നിന്ന് സംസ്ഥാന പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി.
ആളുകൾ കൂട്ടം കൂടി മറ്റു ചില നിലയിൽ മയക്കുമരുന്ന്, ലഹരി ഉൾപ്പെടെയുള്ള പദാർത്ഥങ്ങൾ വിൽക്കുന്നവരുടെ ഒരു കേന്ദ്രമായിരുന്നു. ഇപ്പൊ അവരൊക്കെ ഇവിടുന്ന് മാറിയിരിക്കുകയാണ്. ഇവിടെ ആള് കൂടിയൊക്കെ കൂടി ഒരു ജഗപുകയായി വെളിച്ചൊക്കെ വന്നപ്പോൾ ആളുകൾ ഇവിടുന്ന് പോയി വേറെ ചിലയിടങ്ങളിലേക്കാണ് പോകുന്നത്. അതിനെതിരെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അപ്പൊ വളരെ ജനകീയമായ ഒരു ഇടമായി ഈ ഇടം മാറിയിരിക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. കുട്ടികൾ, നമ്മളൊക്കെ കുട്ടികളാകുമ്പോൾ ഇതുപോലെ പാർക്കിൽ വരുന്നതും കളിക്കുന്നതും ഇന്നും നമുക്ക് ഓർമ്മയുണ്ട്, ഇന്നും നമുക്ക് സന്തോഷം നൽകുന്നുണ്ട്. അതുപോലെ കുട്ടികളുടെ മനസ്സിൽ ഇതൊരു വലിയ സന്തോഷമാണ്. ദീപാലങ്കൃതമായ പാലം, അതിനോട് ചേർന്ന പാർക്ക്, ആ പാർക്കിൽ കളിക്കുന്നു എന്നുള്ളത് കുട്ടികൾക്ക് ഇപ്പൊ ഒരു സന്തോഷമുള്ള കാര്യമാണ്. എന്നോട് രണ്ടുപേർ ഈ അടുത്ത് പറഞ്ഞത് എല്ലാ ദിവസവും ഇവിടെ വരാൻ വേണ്ടി കുട്ടികൾ വാശി പിടിക്കുന്നതാണ്. ആ നിലയിലേക്ക് ഈ പാർക്ക് മാറി. അത് ഇനിയും നമുക്കിതിനെ മാറ്റിയെടുക്കണം. ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കില്ല. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇത് പടർത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
മുൻ എംഎൽഎ വി.കെ.സി. മമ്മദ് കോയ, കോഴിക്കോട് നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.സി. രാജൻ എന്നിവർ സംസാരിച്ചു. പ്രസ് ക്ലബ്ബ് സെക്രട്ടറി ശിഹാബ് പള്ളിക്കാവിൽ സ്വാഗതവും ട്രഷറർ പി ഷാജി നന്ദിയും പറഞ്ഞു. കോഴിക്കോട് കോർപ്പറേഷൻ സ്ഥിരസമിതി chairman P C. Rajan, councillor K T A. Majeed, T Radhagopi, K K. Alikutty master, Murali Mundengad, നാരങ്ങയിൽ ശശിധരൻ, N P. Abdul Hameed, Siba Sid, professor T Muhammad Nishad തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.